എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ദേവകിയമ്മയോട് വിനോദ് പറയണം, അയ്യപ്പസ്വാമി നമുക്ക് എന്ത് നല്ല കാര്യം ചെയ്തു തന്നിരിക്കുന്ന അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവകിയമ്മ പറഞ്ഞു, മോനെ നീ എന്ത് വർത്താനാ പറയണേ, ഇങ്ങനെയൊന്നും ഒരിക്കൽ പറഞ്ഞു പോലും പോരെന്ന് പറയണം. അല്ല പിന്നെ ഇങ്ങനെ പറയാതെ നമ്മുടെ കൈ കൊണ്ട് തന്നിട്ട് ആ തട്ടിയെടുക്കുമല്ലേ ചെയ്തേ. എല്ലാം ക്ഷമിക്കാം, ഉണ്ണിമോളുടെ സങ്കടം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാവം ഉണ്ണിമോള് എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയാണ് അവളാ സ്വർണം കട്ടെടുത്തവന്റെ പുറകെ പോയിരിക്കുന്നത്. അവള് തിരിച്ചു വന്നു കഴിയുമ്പം ഉത്സവം നടത്താൻ പറ്റില്ല, അമ്മയ്ക്ക് ആചാരസ്ഥാനം ഇല്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോ ആ മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്നറിയോ. ഉണ്ണിമോളുടെ മനസ്സ് വേദനിപ്പിക്കാനായിട്ട് അയ്യപ്പ ഭഗവാൻ എങ്ങനെ കഴിയണു? ദേവയ്യൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അയ്യപ്പസ്വാമി എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മേനെ ഞാൻ ക്ഷേത്രത്തിലേക്ക് വിടുന്നില്ല. അല്ലെങ്കിലും അമ്മ എന്തിനാ അവിടെ പോയി പ്രാർത്ഥിക്കുന്നേ? അമ്മ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്തൊരു ഭഗവാനെ പോയി തൊഴേണ്ട ആവശ്യം അമ്മയ്ക്കുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം ദേവകിയമ്മ പറഞ്ഞു, ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ പോയി തൊഴും, ഞാൻ തൊഴുത് പ്രാർത്ഥിക്കും, ആചാരസ്ഥാനം കിട്ടിയാലും ശരി ഇല്ലെങ്കിൽ ശരി. ഈ സമയം വിനോദ് പറഞ്ഞു, അമ്മേ എന്തിനാ അമ്മേ വേണ്ടാത്ത ഒരു ദൈവത്തെ പോയി തൊഴാൻ പോകുന്നത്? ഇത്രയും കാലം അമ്മയെ ഉണ്ണിമോളും പോയി തൊഴുത് പ്രാർത്ഥിച്ചല്ലേ, എന്നിട്ടോ അതിന് വല്ല ബലം ഉണ്ടായോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ഒരാള് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി, അത് മാത്രല്ല ഇപ്പൊ അമ്മയുടെ ആചാരസ്ഥാനം കൈവിട്ട് പോവുകയും ചെയ്തു. രണ്ടും തന്ന അയ്യപ്പസ്വാമിയാ, രണ്ടും അയ്യപ്പസ്വാമി തിരിച്ചെടുക്കുകയും ചെയ്തില്ലേ. ഉത്സവം നടത്താൻ പറ്റുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നേക്കാളും വലിയൊരു സ്ഥാനമായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ നിമിഷ നേരം കൊണ്ടല്ലേ അതെല്ലാം ഇല്ലാതായത്. അതെല്ലാം അടിച്ചു മാറ്റി തരാ അയ്യപ്പസ്വാമി തന്നെയല്ലേ. അപ്പം നമ്മളെ സങ്കടപ്പെടുത്താനായിരുന്നെങ്കിൽ എന്തിനാമേ ആ സ്ഥാനം തന്നിട്ട് തിരികെ വാങ്ങിയത്? ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഉണ്ണിമോളല്ലേ. ഉണ്ണിമോളുടെ വേദന അയ്യപ്പസ്വാമിക്ക് കണ്ടു നിൽക്കാൻ കഴിയുമോ? ആ അയ്യപ്പസ്വാമി വീണ്ടും ഉണ്ണിമോളെ വേദനിപ്പിക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കുക. പിന്നെ ക്ഷേത്രത്തിലേക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, അമ്മ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കാൻ തുടങ്ങും. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് ആചാരസ്ഥാനം നഷ്ടപ്പെട്ടല്ലോ, അതും പറഞ്ഞുകൊണ്ട് കളിയാക്കാനും തുടങ്ങും. ഇത് കേട്ടപ്പോ അനസൂയ പറഞ്ഞു, ശരിയാ, ഇന്നലെ ഒന്ന് രണ്ട് പേരെ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തായിരുന്നു ആചാരസ്ഥാനം നഷ്ടപ്പെട്ടതിനെ പറ്റി. അപ്പൊ അതുകൊണ്ട് അമ്മ പോവാതിരിക്കുക നല്ലതെന്ന് അനസൂയ പറഞ്ഞു. ഇത് കേട്ടപ്പം ദേവകിയമ്മ പറഞ്ഞു, അതെ ഞാൻ ആചാരസ്ഥാനമൊന്നും മോഹിച്ചല്ല അയ്യപ്പസ്വാമിയെ കാണാൻ പോയിക്കൊണ്ടിരുന്നേ. പിന്നെ നിങ്ങളെല്ലാരും കളിയാക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ഇതിനേക്കാളും വലിയ കളിയാക്കലുകൾ ഞാനും എൻ്റെ ഉണ്ണിമോളും കേട്ടിട്ടുണ്ട് അറിയാവോ. നീ ഇട്ടിട്ട് പോയ സമയത്ത് വിനോദേ ഓരോ വീട്ടിൽ കൂടെയൊക്കെ നടന്നായിരുന്നു ഉണ്ണിമോള് ഞാനും ജീവിച്ചിരുന്നേ. കാരണം പച്ചക്കറിയൊക്കെ വിറ്റും, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. ആ സമയത്ത് എത്രമാത്രം കളിയാക്കലുകൾ കേട്ടിട്ടുണ്ടെന്നറിയോ. അവളെ കാണുമ്പോൾ തന്നെ ആൾക്കാർ കല്ലെറിഞ്ഞ് ഓടിച്ചിരുന്നു. അപ്പൊ അത്രയ്ക്കൊന്നും വരത്തില്ല ഇതൊന്നും എനിക്ക് പുത്തിരിയല്ല, അതുകൊണ്ട് എന്നെ തടയാൻ നോക്കണ്ട. ഞാൻ ആചാരസ്ഥാനത്തിനും അങ്ങനെയൊന്നും വേണ്ടില്ല ഇത്രയും കാലം ഭഗവാനെ പോയി വിളിച്ചിരുന്നേ. ഞാൻ ഇനിയും പോയി പ്രാർത്ഥിക്കും, എനിക്ക് ആപത്തുള്ളിടത്തോളം കാലം ഞാൻ പോയി പ്രാർത്ഥിക്കും എന്നും പറഞ്ഞ് ദേവകിയമ്മ അങ്ങ് നടക്കുവാണ്. ഈ സമയം അനസൂയ പറഞ്ഞു, പാവം അമ്മ, വേണ്ടായിരുന്നു വിനോദേട്ട, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. അല്ല അമ്മ പറഞ്ഞാൽ എന്താ തെറ്റ്, നമ്മൾ നാട്ടുകാരെ പേടിച്ച് ജീവിച്ചിട്ട് കാര്യമുണ്ടോ?
നാട്ടുകാരല്ലോ നമുക്ക് ചെലവിന് തരുന്നേ, പിന്നെന്താ അവര് കളിയാക്കുന്നവര് കളിയാക്കട്ടെ, അവരിച്ചിരി കഴിയുമ്പത്തിന് അവരുടെ വാ തന്നെ അടച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പോകേണ്ടടുത്തൊക്കെ നമുക്ക് പോകണ്ടേ, അയ്യപ്പസ്വാമി തൊഴുത് പ്രാർത്ഥിക്കാനാണെങ്കിൽ പ്രാർത്ഥിക്കണ്ടേ എന്ന് പറയണം. ഈ സമയം ഉണ്ണിമോള് ഭവാനിയമ്മയുടെ അടുത്ത് ഇരിക്കുമായിരുന്നു. അപ്പം ഭവാനിയമ്മയോട് ചോദിച്ചു, അല്ലമ്മേ അമ്മയ്ക്ക് ആവതുണ്ടോ, ഇനിയിപ്പൊ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല മോളെ, എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാനിങ്ങനെ ഏറ്റു നടക്കും. ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ ജയന്തനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ സ്വർണം വാങ്ങി മോൾക്ക് തരണം, അത് മാത്രം എന്റെ ആഗ്രഹം. അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണം, അതുകൊണ്ട് അവൻ എവിടെ പോയാലും ഗതി പിടിക്കില്ല എന്ന് പറയാ. എന്നാലും അമ്മയ്ക്ക് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഞാനേ എത്രയും പെട്ടെന്ന് തന്നെ ജയന്തനെ മോളുടെ മുന്നിലെത്തിക്കും, ആ സ്വർണം വാങ്ങിച്ചു തരും, മോള് ധൈര്യമായിട്ടിരുന്നു, മോളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കൂന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോള് നേരെ അകത്തേക്ക് ചെല്ലുക. ഈ സമയം ജയന്തൻ ഇങ്ങനെ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് ഓർത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ അമ്മയുടെ പിടിയിലാകപ്പെടും. അമ്മ തന്നെ അന്വേഷിച്ച് ഇവിടെ എത്തിയിരിക്കുക, എങ്ങനെ എത്തിയെന്ന് പോലും അറിയത്തില്ല. ഇങ്ങോട്ട് വന്ന സമയത്ത് മനസ്സിലുള്ള കാര്യം ആരും തന്നെ കണ്ടുപിടിക്കില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ തന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചോണ്ടാ അമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മ കാണും. പക്ഷെ എങ്ങനെ രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ, എങ്ങനെ രക്ഷപ്പെടും? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ട് ചെല്ലുവാണ്. ഉണ്ണിമോളെ കണ്ടതും ജയന്തനൊന്ന് ഞെട്ടി. നീയോ? ഉണ്ണിമോള് പറഞ്ഞു, ജയന്തൻ ചേട്ടൻ എന്താ വിചാരിച്ചേ, ഞാൻ ജയന്തൻ ചേട്ടനെ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ? ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആരും ജയന്തൻ ചേട്ടൻ്റെ അടുത്തേക്ക് വരില്ലെന്നല്ലേ ജയന്തൻ ചേട്ടൻ വിചാരിച്ചോണ്ടിരുന്നേ. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എന്നെ ഇങ്ങോട്ട് എത്തിച്ച ആരെന്നറിയോ? അയ്യപ്പസ്വാമി. കാരണം എന്താ, അയ്യപ്പസ്വാമിയുടെ സ്വർണ്ണമായിട്ടല്ലേ ജയന്തൻ ചേട്ടൻ മുങ്ങിയത്. അപ്പൊ ജയന്തൻ ചേട്ടനെ കണ്ടുപിടിക്കേണ്ടത് അയ്യപ്പസ്വാമിയുടെ കടമയല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ജയന്തൻ ഒന്ന് പരിമി. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, അതെ പാവം അമ്മ, അമ്മ എത്രമാത്രം വിഷമിക്കുന്നുണ്ടായ അറിയോ, ജയന്തൻ ചേട്ടൻ്റെ അമ്മ പുറത്തിരിക്കുന്നുണ്ട്. ജയന്തൻ ചേട്ടൻ എങ്ങനെയല്ലെന്ന് കണ്ടെത്തിയാൽ മതി എന്ന് മാത്രം ഓർത്താ അമ്മ മനസ്സ് വേദനിച്ചിരിക്കുന്നേ. ആ അമ്മയുടെ വിഷമം ജയന്തൻ ചേട്ടൻ കാണാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ജയന്തൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഇവിടുന്ന് എങ്ങനെയും പോണം, ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചില്ല എന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി ജയന്തൻ ചേട്ടൻ പോകാൻ തന്നെ തീരുമാനിച്ച് ഇങ്ങോട്ട് ഓടി വന്നേന്നുള്ളേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ജയന്തൻ ചേട്ടൻ ഇവിടുന്ന് എങ്ങോട്ടും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയാം. നീ എന്താ പറയണേ, എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്നോ? അങ്ങനെ നിന്നോടാരാ പറഞ്ഞേ? ജയന്തൻ ചേട്ടൻ വലിയൊരു ആപത്തിപ്പെട്ടിരിക്കുക. ആപത്തിലോ? വെറുതെ നീ പറയില്ലേ, എനിക്കറിയാം നീ ഇനി ഇങ്ങനെ വളഞ്ഞ വഴി പോകുന്ന എന്തിനാന്ന്. എന്നെ നിനക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം, എന്റെ കയ്യിലിരിക്കുന്ന സ്വർണങ്ങളൊക്കെ വാങ്ങണം, അതിനു വേണ്ടിയിട്ടല്ലേ. ആ ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ഉണ്ണിമോള് പറഞ്ഞു, അതെ ജയന്തൻ ചേട്ടന്റെ തോന്നലാ, ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടി പറയണല്ല, ജയന്തൻ ചേട്ടന്റെ ജീവൻ ശരിക്കും അപകടത്തിലാ. ജയന്തൻ ചേട്ടൻ ഇവിടുന്ന് പോയാൽ മരിക്കുള്ളൂ, കിഴക്കേ വാതിൽ കടന്നു പോകാൻ ജയന്തൻ ചേട്ടന് സാധിക്കില്ല. ജയന്തൻ ചേട്ടൻ രണ്ട് വിളക്കും കൊളുത്താതെയല്ലേ വന്നേ.
അങ്ങനെ വരുന്നവര് ആപത്തിപ്പെടുക ചെയ്യുന്ന പറയാ. ദേ നീ അനാവശ്യം പറയരുത് പെണ്ണേന്ന് പറയണ. അനാവശ്യമല്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ്. ജയന്തൻ ചേട്ടൻ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വന്നാൽ മാത്രമേ ജയന്തൻ ചേട്ടൻ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എൻ്റെ കൂടെ വരുവാണെങ്കിൽ ജയന്തൻ ചേട്ടനെ രക്ഷപ്പെടുത്താനായിട്ട് ഞാനും അമ്മയും വാവരും അയ്യപ്പസ്വാമിയും ഗിരിദേവനും എല്ലാവരും കാണും. അപ്പൊ അവരെല്ലാവരും ജയന്തൻ ചേട്ടനെ രക്ഷപ്പെടുത്തും. ഒരു പക്ഷേങ്കിൽ അമ്മ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും ജയന്തൻ ചേട്ടൻ ഇത്രയായിട്ടൊരു ആപത്തും വരാത്തെ. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ജയന്തൻ ചേട്ടൻ ഉറപ്പായിട്ടും ആപത്തുണ്ടായിരിക്കും എന്ന് പറയാം. വാന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ ആ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. ഈ സമയത്ത് കല്ലു അങ്ങോട്ട് വന്നേ, നീയോ, നീ എന്താ ഇവിടെ, നിന്നോട് ഈ പടിക്കകത്തേക്ക് കയറില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ ജയന്തൻ ചേട്ടനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ. ജയന്തനെ കൂട്ടിക്കൊണ്ട് പോകാൻ കൊള്ളാം, നല്ല കഥയായിപ്പോയി. ഈ സമയം ജയന്തൻ പറഞ്ഞു, ഈ കുട്ടി എന്തൊക്കെയോ പറയണു, എന്റെ ജീവൻ അപകടത്തിലാണോ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണല്ലോ എങ്ങനെയൊക്കെ പറയണം. ഹാ കൊള്ളാം, ഇത് ഇവളും ഇവളുടെ കൂടെ രണ്ട് ചക്കന്മാരും ഒരമ്മയും വന്നിട്ടുണ്ട്. നിങ്ങളുടെ അമ്മയാന്ന്. അവര് നിങ്ങൾ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ, അതിനെ രക്ഷപ്പെടുത്താൻ വന്നൊന്നുമല്ല, നിങ്ങളുടെ കയ്യിലേക്ക് സ്വർണം പിടിച്ചു വാങ്ങിച്ചോണ്ട് പോകാൻ വന്നാ. ആ സ്വർണത്തിലാ ഇവരുടെ കണ്ണ്. അത് ഇതുവരെയായിട്ടും ജയന്തൻ ചേട്ടൻ മനസ്സിലായില്ലേ എന്ന് കല്ല് ചോദിക്കുവാണ് ജയന്തനോട്. ജയന്തൻ ഒരു നിമിഷം നമ്പരുന്നു. പിന്നെ ജയന്തേട്ടൻ ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞൊക്കെ വെറുതെ പറയുന്ന, ഇവൾക്ക് ജയന്തൻ ചേട്ടൻ ഇവിടുന്ന് കൊണ്ടുപോകണം, അതിനു വേണ്ടി പറയണ. ദേ ജയന്തൻ ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പോയി അമ്മയോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അമ്മ വന്ന് ജയന്തൻ ചേട്ടനെ കൂട്ടിക്കൊണ്ട് പോകുന്നു പറയണം. ഇത് കേട്ടപ്പോൾ ജയന്തൻ ചേട്ടൻ ആകെപ്പാടൊരു കൺഫ്യൂഷനായി ജയന്തന്. പിന്നീട് ഉണ്ണിമോളോട് കല്ലു പറഞ്ഞു, നിന്നോട് ഇറങ്ങിപ്പോകാനല്ലേ പറഞ്ഞ്, അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറയണം. അങ്ങനെ ഉണ്ണിമോളെ അവിടെ നിന്ന് ഇറക്കി വിടുക. ഈ സമയം ജയന്തന്റെ അരിയിലേക്ക് നിന്നിട്ട് കല്ലു പറഞ്ഞു, അതെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നറിയാം. നമുക്കോ? അല്ല, ഞാന് ജയന്തൻ ചേട്ടനെ രക്ഷപ്പെടുത്താന്ന് പറയാ. അല്ല അതെങ്ങനെ? അതൊക്കെ ഞാൻ രക്ഷപ്പെടുത്താം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിക്കുവാണ്. അവര് പറയുന്നൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. ഒരു പക്ഷേങ്കില് ആ സ്വർണങ്ങളൊക്കെ തട്ടിയെടുക്കാനുള്ള ആ പെണ്ണിന്റെ പരിപാടി ഇത് എന്നും പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് എന്ത് ചെയ്യുക, പുറയിലത്തെ വാതിലിൽ കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ജയന്തൻ ചോദിച്ചു, നീ അല്ലേ പറഞ്ഞ് വേറെ വാതിലില്ലെന്ന് രക്ഷപ്പെടാനായിട്ട്? അതെ, ജയന്തൻ ചേട്ടൻ ഇവിടുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കള്ളത്തരം പറഞ്ഞാന്ന് പറയും. ഓ അങ്ങനെയാണ്, എനിക്ക് ജയന്തൻ ചേട്ടനെ പിരിയാൻ പറ്റില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ജയന്തൻ ചേട്ടനെ, ഞാൻ സ്നേഹിച്ചു പോയി. ഞാൻ സ്വപ്നത്തിൽ കണ്ടാലേ അന്ന് മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ജയന്തൻ ചേട്ടനായിരുന്നു. ജയന്തൻ അവളുടെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കുവാണ്. കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. എന്നിട്ട് പിന്നീട് എന്ത് ചെയ്യണം, ആ കയ്യിലേക്ക് കല്ലുവിന്റെ കയറി പിടിക്കുവാണ്. എന്നോട് പറഞ്ഞു, ഞാന് ഇവിടുന്ന് രക്ഷപ്പെടുന്നതുകൊണ്ട് നിനക്ക് സങ്കടമുണ്ടോ? സങ്കടമുണ്ടോന്ന് ചോദിച്ചാ സങ്കടമുണ്ട്, പക്ഷെ ഈ ബാഗ് കൊണ്ടോണ്ട് ഇങ്ങോട്ട് തട്ടി ബാഗ് ഞാൻ അകത്തുകൊണ്ട് വെച്ചിട്ട് വരാന്ന് പറഞ്ഞു. ഏ വേണ്ട, അതെന്റെ കയ്യിലിരുന്നോട്ടെ എന്ന് പറയാം, ബാ നമുക്ക് നടക്കാന്ന് പറഞ്ഞു. അങ്ങനെ കയ്യെ പിടിച്ച് കഴിയുമ്പോൾ പതുക്കെ ആ കൈ അങ്ങോട്ട് വിടിയിക്കുവാണ് കല്ലു. ഈ സമയം ജയന്തനൊന്ന് നോക്കി.
അപ്പോഴാണ് ഗിരിദേവനും വാവരും അവർ വരുന്നത്. അപ്പൊ അവർ നോക്കിയപ്പോ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോകുന്നുണ്ട്. അപ്പൊ ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. ഉണ്ണിമോൾ വന്നിട്ട് അതെ ജയന്തൻ ചേട്ടൻ അകത്തുണ്ട്, നമുക്ക് അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ ജയന്തൻ ചേട്ടൻ അകത്തുണ്ടെന്ന്. എന്നിട്ട് അമ്മയോട് പറഞ്ഞ് ജയന്തൻ ചേട്ടൻ കൂട്ടിക്കൊണ്ട് നമുക്കിവിടുന്ന് പോയാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, അതിന് ജയന്തൻ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാ. ഇവിടെ ഇല്ലേ, ഇപ്പൊ ഞാൻ കണ്ടാണല്ലോ, അകത്തുണ്ടല്ലോ, ഞാൻ സംസാരിച്ചാണല്ലോ എന്ന് പറയും. നോക്ക് ഉണ്ണിമോളെ എന്ന് പറയാണ്. ഉണ്ണിമോള് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ജയന്തനും കല്ലും കൂടെ നടന്നു പോകുന്നതാണ്. ജയന്തൻ ചേട്ടനാണല്ലോ, ജയന്തൻ ചേട്ടൻ ഇത് എങ്ങോട്ടാ നടന്നു പോന്നേ? ജയന്തൻ ചേട്ടൻ പോകുന്ന എങ്ങോട്ടാന്നറിയോ? കിഴക്കേ വാതിലേക്കാ. കിഴക്കേ വാതിലേക്കോ? അയ്യോ, അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജയന്തൻ ചേട്ടന് അപകടപ്പെടില്ലേന്ന് ചോദിക്കണം. അതെ, ജയന്തൻ പോകുന്ന മരണത്തിലേക്കാ, ഇനി ഒരിക്കലും അകർ തിരിച്ചു വരത്തില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോള് നിലവിളിക്കുവാണ്. ഈ സമയം ജയന്തൻ എന്ത് ചെയ്യണം? കല്ലൂരം കൂട്ടി അങ്ങോട്ട് നടക്കുവാണ്. ജയന്തന്റെ മനസ്സിലെ വിചാരം എന്താ? തനിക്ക് രക്ഷപ്പെടാം എന്നൊരു ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. കല്ലു പറഞ്ഞു, അതെ രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നേ. ഇത് കേട്ടപ്പോ ജയന്തൻ പറഞ്ഞു, ശരിയാ, എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നപ്പോ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. ഇവിടെ വന്നപ്പോ നിനക്ക് എനിക്ക് നിന്നെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട്. ഇവിടെ തന്നെ താമസിക്കണമെന്ന് എന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആരും എന്നെ കണ്ടുപിടിക്കില്ലെന്നായിരുന്നു എന്റെ വിചാരം. പക്ഷേങ്കിൽ ആ അമ്മയും ആ ചെറിയ പെൺകുട്ടി എന്നെ കണ്ടുപിടിച്ചില്ലേ, അതുകൊണ്ടാണ് ഞാനിവിടുന്ന് രക്ഷപ്പെടാൻ തന്നെ തീരുമാനിച്ചത്. കുഴപ്പമില്ല, ഞാൻ എവിടെയെങ്കിലും പോയി സെറ്റിലായി കഴിയുമ്പോൾ ഞാൻ നിന്റെ അടുത്തേക്ക് വരും, നിന്നെ സ്വന്തമാക്കാണ്ട് ഞാൻ വരുമെന്ന് ജയന്ത കല്ലുവിനോട് പറഞ്ഞിട്ട് അവരിങ്ങനെ നടക്കുവാണ്. ഈ സമയം ദേവകിയമ്മ ക്ഷേത്രത്തിലെത്തി. ആ താഴേക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ച് മുകളിലേക്ക് കയറി ചെല്ലുവാണ്. മുകളിലേക്ക് കയറി പോകുന്ന സമയത്താണ് അങ്ങോട്ട് കാർത്തികൻ നമ്പ്യാരും അവരുടെ അമ്മയും ഭാര്യയൊക്കെ വന്നത്. അപ്പൊ അവരിങ്ങനെ നടന്നു വരുന്ന കണ്ടപ്പോ ഊരായ്മക്കാരില് രണ്ടുപേരും അങ്ങോട്ട് വരുവാണ്. അവിടെ നിൽക്കാൻ പറയണം അവരോട്. അതെന്താ? ഇല്ല ഇപ്പം കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ. അതെന്താ കയറിയാൽ? അതെ, ഇവിടെ ആചാരസ്ഥാനത്തിരിക്കുന്നതാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളെ ബഹുമാനിക്കേണ്ട ഞങ്ങളുടെ കടമയാണ്, ആദരിക്കേണ്ട ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് കാലില് പുഷ്പമൊക്കെ ഇട്ട് വേണം അകത്തേക്ക് സ്വീകരിക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ആ കാര്യങ്ങൾ മനസ്സിലായില്ല അവർക്ക്. ഈ സമയം ആ ഊരായ്മക്കാരൻ പറഞ്ഞു, അതെ അങ്ങനെയാണ് ഇവിടുത്തെ, കാരണം നിങ്ങളിപ്പോ ഇവിടുത്തെ ഏറ്റവും വലിയ സ്ഥാനത്തായിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതി വേണം നിങ്ങളുടെ അകത്തേക്ക് കയറ്റാനായിട്ട്. പെട്ടെന്ന് വെച്ചാൽ ആ കഴക്കാരി ഇവിടെ അങ്ങോട്ട് ഉണ്ടായിരുന്നല്ലോ, ഓ അവരകത്തങ്ങോട്ട് എന്തോ ജോലിയാന്ന് തോന്നുന്നേ. പിന്നെ എന്ത് ചെയ്യും, ആരെ കൊണ്ടാ ഈ പുഷ്പം ഒന്ന് ഇവരുടെ കാലിലേക്ക് ഇടിവിക്കണേ? അങ്ങനെ ചുറ്റും നോക്കുവാണ്. ഈ സമയത്ത് ദേവകിയമ്മ അങ്ങോട്ട് വരുന്ന കണ്ടേ. പിന്നീട് ആ ഊരായ്മക്കാരിൽ അവര് ദേവകിയമ്മനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ദേവകിയമ്മ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ വിളിച്ച എന്താന്ന് ചോദിക്കണം. അതെ, ഇവിടെ ആചാരസ്ഥാനം അലങ്കരിക്കുന്നവരൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട കടമ നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നവരുടെ നമ്മൾ എന്ത് ചെയ്യണം?
ആ പാദത്തില് പുഷ്പങ്ങളൊക്കെ ഇട്ട് വേണം അകത്തേക്ക് സ്വീകരിക്കാനായിട്ടെന്ന് പറയാം. പിന്നെ ഒരു ഇലക്കകത്ത് കുറെ പുഷ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു അയാളുടെ കയ്യിൽ. ദേവയമ്മ ഒരു കാര്യം ചെയ്യുക, ഈ പുഷ്പം അവരുടെ കാലിലിട്ട് അവരെ അകത്തേക്ക് സ്വീകരിക്കാൻ പറയാ. ദേവയമ്മ വെച്ചാൽ ഞാനോന്ന് പറയാണ്. നിങ്ങളല്ലാതെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് വേറെ ആരും ഇവിടെ കാണുന്നില്ല, നിങ്ങളാണ് അതിന് ഏറ്റവും അർഹ, നിങ്ങളാണ് ഈ കാര്യം ചെയ്യേണ്ടതെന്ന് പറയാ. ഈ സമയത്ത് കാർത്തികൻ നമ്പ്യാരുടെ അമ്മ പറഞ്ഞു, വേണ്ട വേണ്ട, ദേവിയമ്മേനെ കൊണ്ടൊന്നും അത് ചെയ്യിക്കണ്ടെന്ന് പറയാ. അല്ലെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് യാതൊരു താല്പര്യമില്ലെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ദേവികമ്മ അതൊക്കെ ചെയ്തോളും എന്ന് പറയാണ്. ദേവകിയമ്മ ഒരു നിമിഷം ഒന്ന് അന്താളിച്ചു നിന്നു. അതെ, നിങ്ങളിങ്ങനെ ചെയ്യുന്നോർത്ത് നിങ്ങളുടെ കയ്യിലെ വളയൊന്നും ഊരി പോകാൻ പോകുന്നില്ല. ദേ ഈ പുഷ്പം മേടിച്ച് അവരുടെ കാലിലേക്ക് ഇട്ട് അവരെ അകത്തേക്ക് സ്വീകരിക്കാൻ പറയാ. ദേവിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. എന്നാലും ദേവകിയമ്മ എന്ത് ചെയ്യണം, ആ പുഷ്പം അങ്ങോട്ട് മേടിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ മേടിക്കാൻ തുടങ്ങുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് ആ പുഷ്പം താഴേക്ക് പോവാണ്. പുഷ്പം മുഴുവൻ താഴേക്ക് പോയി, ഇലയോട് കൂടി താഴേക്ക് പോവാണ്. ഒരു നിമിഷം ദേവകിയമ്മ കൈകൂപ്പി അയ്യപ്പസ്വാമിനെ വിളിക്കണം, എൻ്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞ്. അതിനർത്ഥം എന്താ? ദേവകിയമ്മയാണ് ഉത്സവം നടത്തേണ്ടത്, ഉത്സവം നടത്തേണ്ട ആളുടെ പാദമാണ് പൂജിക്കേണ്ടത്. അപ്പം ദേവകിയമ്മയുടെ കാൽച്ചോട്ടിലേക്ക് ആ പുഷ്പം വന്നേ, ദേവകിയമ്മയുടെ കാലിലാ വീണ ആ പുഷ്പം. അയ്യപ്പസ്വാമിക്ക് അറിയാം ആരാണ് ഇവിടെ ഉത്സവം നടത്തേണ്ടതെന്ന്. അപ്പം ദേവകിയമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി ദേവകിയമ്മ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന കിഴക്കേവാതിലേക്ക് അയാളും, അതായത് ജയന്തനും കല്ലും കൂടെ വരുവാണ്. അങ്ങനെ വാതിലിന്റെ മുന്നിലെത്തി നിന്നു. അല്ല, ഇതെന്താ ഇവിടെ? ഞാൻ പറഞ്ഞില്ലേ, ഒരു പക്ഷേങ്കിൽ അമ്മ വീട്ടിൽ നിന്ന് പോകുന്നോടം വരെ ഒന്ന് മാറി നിൽക്കണം ജയന്തൻ ചേട്ടൻ. അപ്പൊ ഏറ്റവും നല്ല സ്ഥലം ഇവിടെയാ. അമ്മ വീട്ടിൽ നിന്ന് പോയതിന് ശേഷം ഞാൻ ജയന്തൻ ചേട്ടനെ വീണ്ടും വിളിക്കാം, അപ്പൊ ജയന്തൻ ചേട്ടൻ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് സുന്ദരി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമായിരുന്നു. സുന്ദരി വരവിനായിട്ട്, ആ ചെറുപ്പക്കാരൻ വരും, തന്റെ ഭർത്താവ് വരും. അപ്പൊ ആ ഭർത്താവിന്റെ വരവിനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, ഒരുങ്ങി ഇങ്ങനെ അക്ഷമയോട് കൂടി കാത്തിരിക്കുക, വിളക്കെല്ലാം കൊടുത്തിരിക്കുക, ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട്. ഈ സമയം ജയന്തൻ പറഞ്ഞു, അതേ കല്ലു, നീ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരണമെന്ന് പറയാം. അമ്മ വരാതെ എനിക്ക് വരാൻ പറ്റില്ലല്ലോ. അമ്മ പോയി കഴിയുമ്പോൾ ഉടനെ ഞാൻ ജയന്തൻ ചേട്ടനെ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അല്ലെ, ഇവിടെ പേടിയൊന്നുമില്ല. പേടിയൊന്നുമില്ല. അല്ല, എല്ലാരും എന്തിനാ ഈ കിഴക്കേവാതിലിനെ എത്ര ഭയപ്പെടുന്നതെന്ന് ചോദിക്കണം. ഇതേ കിഴക്കേവാതിലെന്ന് പറഞ്ഞിപ്പം അതെനിക്കറിയത്തില്ലെന്ന് കല്ലു പെട്ടെന്ന് പറയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കഥ കാണുമായിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുവാണ്. അതേന്ന് പറയാണ്. ഈ സമയം രണ്ട് ചെറുപ്പക്കാരനൊരു മരത്തിന് പുറകെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അതേടാ കല്ലു അവനെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. വനദേവതയ്ക്ക് അല്ല സുന്ദരിക്ക് അവനെ കൊടുത്തിട്ട് ആ സ്വർണം കൊണ്ട് കടന്നു കളയാനാ കല്ലുവിന്റെ പദ്ധതി. അത് അനുവദിച്ചുകൂടാ, അതിനുമുമ്പ് നമുക്ക് ആ സ്വർണം അടിച്ചു മാറ്റണമെന്ന് പറയാം. അത് ശരിയാ, പക്ഷെ എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവള് സ്വർണം കൊണ്ട് പോകും, അവനെ കൊടുത്തിട്ട് പോവാന്ന് പറയണേ. എത്ര ചെറുപ്പക്കാരുടെ ജീവിതം അവളിങ്ങനെ നശിപ്പിച്ചിരിക്കുന്നത്, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് അവന്മാരിങ്ങനെ മറിഞ്ഞു നിൽക്കുവാണ്.
ഈ സമയം കല്ലു പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ, ഞാൻ പോയിട്ട് വരാട്ടോ, ആ മരത്തിന് ചുവട്ടിൽ പോയി വിശ്രമിച്ചോളാൻ പറയാണ്. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് ചെറുപ്പക്കാരൻ ഇപ്പൊ തന്നെ അവനെ അങ്ങ് തള്ളി വിട്ടിട്ട് കല്ലു തിരിച്ചു പോകും. കാരണം കല്ലുവിന് അവനകത്തേക്ക് കയറി പോകുന്ന കാണാനുള്ള ശക്തിയില്ല. കാരണം അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെങ്കിൽ പോലും അവന്റെ ജീവൻ അപകടത്തിലാണെന്ന് കാണുന്ന ശേഷിയില്ലെന്ന് പറയണം. ഇങ്ങനെ കല്ലു പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മരത്തിന്റെ പുറകിൽ നിൽക്കുന്നതാണ് രണ്ട് ചെറുപ്പക്കാരെ കണ്ടത്. ഈ കാഴ്ച കണ്ടതും കല്ലു പെട്ടെന്ന് എന്ത് ചെയ്യണം, ഞാൻ ഇപ്പൊ ഒരു മിനിറ്റ് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരുടെ അടുത്തേക്ക് എന്നിട്ട് നിങ്ങൾ എന്താ എവിടെയെന്ന് ചോദിക്കണം. ഞങ്ങൾക്കേ അവന്റെ കയ്യിലിരിക്കുന്ന സ്വർണം വേണമെന്ന് പറഞ്ഞു. സ്വർണ്ണോ? അതൊന്നും കിട്ടാൻ പോകുന്നില്ല. നിനക്ക് വേണ്ടത് അവനെയല്ലേ, ആ പയ്യനെയല്ലേ വേണ്ടേ? നീ ഒരു കാര്യം ചെയ്യ, സുന്ദരിക്ക് കൊടുത്തു, പക്ഷെ ആ സ്വർണം ഞങ്ങൾക്ക് വേണമെന്ന് പറയണം. സ്വർണം കൊണ്ടാ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടതും കല്ലു പറഞ്ഞു, അതെ ആ സ്വർണം എനിക്ക് അർഹതപ്പെട്ടതല്ല, നിങ്ങൾക്കും അർഹതപ്പെട്ടതല്ല, അതൊരു പാവം പെൺകുട്ടിയുടെ സ്വർണ്ണമാണ്, അത് അവൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ആ സ്വർണം കൊണ്ട് പോകുമെന്ന് പറയാം. മര്യാദയ്ക്ക് നിങ്ങൾ പോകുന്ന നിങ്ങൾക്ക് നല്ലതെന്ന് പറയാം. അങ്ങനെ കല്ലു ഭീഷണിപ്പെടുത്തി കഴിയുമ്പോൾ അവന്മാർക്ക് വേറെ നിർവാഹമില്ലായിരുന്നു, അവന്മാര് പോവുകയാണ്. അങ്ങനെ കല്ലു വന്നിട്ട് പറഞ്ഞു, അതെ എന്നാ ഇവിടെ അങ്ങോട്ട് കയറി പൊക്കോട്ടോ, ഞാൻ അങ്ങോട്ട് പൊക്കോളാം, പോയിട്ട് വരാന്ന് പറഞ്ഞ് കല്ലു അങ്ങോട്ട് തിരിയുവാണ്. ഈ സമയം ജയന്തൻ എന്ത് ചെയ്യുവാണ്, ആ സുന്ദരിയുടെ ആ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്ന അങ്ങോട്ടൊന്ന് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.